ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബലദ് ആയത് നമ്പർ എട്ട് ഒൻപത്. അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ. രണ്ട് കണ്ണുകൾ അവന് നാം ഉണ്ടാക്കി കൊടുത്തില്ലേ, ഒരു നാവും രണ്ട് ചുണ്ടുകളും. എട്ടാമത്തെയും ഒൻപതാമത്തെയും ആയത്തുകളാണ് ഇന്ന് നാം പഠിക്കാൻ പോകുന്നത്. അലം നജ്അൽ ലഹു ഐനൈൻ, രണ്ട് കണ്ണുകൾ അവന് നാം ഉണ്ടാക്കി കൊടുത്തില്ലേ. വലിസാനം വശഫതൈൻ, ഒരു നാവും രണ്ട് ചുണ്ടുകളും. അലം നജ്അൽ, നാം ഉണ്ടാക്കി കൊടുത്തില്ലേ, ലഹു അവന്, ഐനൈനി രണ്ട് കണ്ണുകൾ, വലിസാനൻ ഒരു നാവും, വശഫതൈൻ രണ്ട് ചുണ്ടുകളും. ഇതാണ് ഈ രണ്ടായത്തുകളുടെ അർത്ഥം. അലം എന്ന ഈ പ്രയോഗം നമ്മൾ നേരത്തെയും പഠിച്ചിട്ടുണ്ട്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. അവിടെ അലം രണ്ട് കലിമത്തുകളാണ്. ആദ്യത്തിൽ ഹംസത്തുൽ ഇസ്തിഫാം, ഇസ്തിഫാമിന്റെ ഹംസ അ, പിന്നെ ലം നാഫിയത്താണ്. അപ്പൊ അലം എന്നത് ഇസ്തിഫാമിന്റെ ഹംസയും ലമ്മും. അതുകൊണ്ടാണ് നമ്മളൊരു ചോദ്യരൂപത്തിലുള്ള അർത്ഥം കേട്ടത്. പിന്നെ നജ്അൽ, നജ്അലു എന്നത് മുളാരിആയ ഫിഅലാണ്. അതിന്റെ മുന്നിൽ ലമ്മ് വന്നപ്പോൾ നജ്അൽ എന്നായി. ലം നജ്അൽ. ജഅല അതാണ് മാദിയായ ഫിഅല്, യജ്അലു അത് മുളാരി. അതിന്റെ മറ്റൊരു രൂപമാണ് നജ്അലു. നാം ഉണ്ടാക്കി കൊടുത്തു, നാം സൃഷ്ടിച്ചു, നാം നിർമ്മിച്ചു, നാം ആക്കി, നാം ആക്കി തീർത്തു എന്നെല്ലാമാണ് നജ്അലു എന്ന് പറയുമ്പോൾ അർത്ഥം. നാം എന്ന അർത്ഥം ലഭിക്കുന്നു നജ്അലു എന്ന് പറയുമ്പോൾ. ജഅല യജ്അലു ജഅലൻ ഫഹുവ ജാഇലുൻ. ജഅല എന്ന ഈ ഫിഅലും നേരത്തെ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ എന്ന ആയത്ത് പഠിച്ചപ്പോൾ ജഅല എന്ന കലിമത്തിനെ നാം പരിചയപ്പെട്ടിട്ടുണ്ട്. ജഅല നിർമ്മിച്ചു, സൃഷ്ടിച്ചു, ഉണ്ടാക്കി കൊടുത്തു, ആക്കി ആക്കി തീർത്തു എന്നെല്ലാമാണ് ജഅലയുടെ അർത്ഥം. അതുകൊണ്ടാണ് തഫ്സീറുകളിൽ അലം നജഅൽ എന്നതിന് അലം നഖ്ലുഖ്, ഖലഖ എന്ന അർത്ഥം ജഅലക്ക് ഉണ്ട്. ജഅലക്ക് അർത്ഥമായി അറബിയിൽ ഖലഖ എന്ന പദവും അൻഷഅ എന്ന പദവും ഉപയോഗിച്ചിട്ടുണ്ട്. അലം നജഅൽ എന്നത് അലം നഖ്ലുഖ്, നാം സൃഷ്ടിച്ചിട്ടില്ലയോ, നാം ഉണ്ടാക്കി കൊടുത്തില്ലയോ, നാം നിർമ്മിച്ചു നൽകിയില്ലയോ. ഇവിടെ നാം ഉണ്ടാക്കി കൊടുത്തില്ലേ, നാം സൃഷ്ടിച്ചില്ലേ. ലഹു അവന്, ഐനൈനി രണ്ട് കണ്ണുകൾ. ഇപ്പൊ ലഹു എന്നത് രണ്ട് കലിമത്തുകൾ ചേർന്നതാണ്. ഒന്ന് ലാമ്, രണ്ടാമത് ഹ ഉൽ അമീർ. അങ്ങനെയാണ് ലഹു എന്ന് പറയുന്നത്. ഹ ഉൽ അമീറും ലാമും കൂടി ലഹു അവന്. ഐനൈനി രണ്ട് കണ്ണുകൾ. ഐന് എന്ന മുഫ്രദ് ഏകവചനം, അതിന്റെ ദ്വിവചനമാണ് മുസന്നയാണ്. ഐനാനി എന്നും ഐനൈനി എന്നും വാചകത്തിൽ വരുന്ന സ്ഥാനവ്യത്യാസങ്ങൾക്കനുസരിച്ച് ഐനാനി എന്നും ഐനൈനി എന്നും പറയും. ചിലടത്ത് ഐനാനി എന്ന് കാണും, ചിലടത്ത് ഐനൈനി എന്ന് കാണും. അത് ജുംലയിൽ അല്ലെങ്കിൽ ആ സെന്റൻസിൽ അത് വരുന്ന സ്ഥാനവുമായി ഗ്രാമർ പരമായ നിയമത്തിന് വിധേയമായിട്ടാണ് ഈ വ്യത്യാസം അലിഫും യാവുമായി മാറുന്നത്. ഐനാനി എന്നും ഐനൈനി എന്നും. ഇവിടെ ഐനൈനി എന്നാണ് പറയേണ്ടത്, അതുകൊണ്ടാണ് ഐനൈനി എന്ന് വന്നത്. രണ്ട് കണ്ണുകൾ, ഐനാനി എന്ന് പറഞ്ഞാൽ രണ്ട് കണ്ണുകൾ തന്നെയാണ്. അപ്പൊ ഐനുൻ എന്നതിന്റെ മുസന്നയാണ് ഐനാനി എന്നതും ഐനൈനി എന്നതും. കണ്ണ് എന്നാണ് ഇവിടെ അർത്ഥം, നേരത്തെ പഠിച്ചിട്ടുണ്ട് ആ പദം. അപ്പൊ അലം നജഅല്ലഹു ഐനൈനി, അവന് രണ്ട് കണ്ണുകൾ അല്ലെ, രണ്ട് കണ്ണുകൾ അവന് നാം ഉണ്ടാക്കി കൊടുത്തില്ലേ, നാം അവന് സൃഷ്ടിച്ചു നൽകിയില്ലേ. വലിസാനൻ ഒരു നാവും. ലിസാന് ഈ പദം പഠിച്ചതാണ്. ലിസാന് അതിന്റെ ബഹുവചനം അൽസുന് അല്ലെങ്കിൽ അൽസിനത്ത്, നാവ് എന്നാണ് അർത്ഥം. അൽ ലിസാൻ എന്നതിന് ഭാഷക്കും ലിസാൻ എന്ന് പറയാറുണ്ട്. ഇവിടെ നാവ് എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വലിസാനൻ ഒരു നാവും, വശഫത്തൈനി രണ്ട് ചുണ്ടുകളും. വാവ് അസിഫിന്റെ വാവാണ് ഉം എന്ന അർത്ഥം. ഷഫത്ത് എന്നതിന്റെ ദ്വിവചനമാണ് ഷഫത്താനി. ഷഫത്ത് എന്ന് പറഞ്ഞ ചുണ്ട്, ഷഫത്താനി രണ്ട് ചുണ്ടുകൾ. ഷഫത്താനി എന്നും ഷഫത്തൈനി എന്നും നേരത്തെ ഐനാനി എന്നും ഐനൈനി എന്നും പറയാം. അവിടെ പറഞ്ഞ അതേ സംഗതി തന്നെയാണ് ഇവിടെയും ബാധകമായിട്ടുള്ളത്. മുസന്നയാണ് ഷഫത്തൈനി എന്നത്, ഷഫത്തിന്റെ ഷഫത്താനി എന്നും ഷഫത്തൈനി എന്നും പറയാം. ഷഫത്ത് എന്നതിന്റെ ബഹുവചനം ഷഫഹാത്ത് അല്ലെങ്കിൽ ഷിഫാഹ്, ഹ ആണ് അവസാനം. അപ്പൊ ചുണ്ടുകൾ എന്നർത്ഥം വരും.
വലിസാനം വശഫത്തൈൻ, ഒരു നാവും രണ്ട് ചുണ്ടുകളും എന്നതാണ് ഈ ഒൻപതാമത്തെ ആയത്തിന്റെ അർത്ഥം. എന്താണ് ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നത്? നേരത്തെ സമ്പത്ത് കൊണ്ടും പ്രൗഢി കൊണ്ടും അഹങ്കരിച്ച മനുഷ്യൻ അല്ലേ, അവൻ യഖൂലു അഹ്ലക്തു മാലൽ ലുബദ, അങ്ങനെ സമ്പത്തിൽ അഹങ്കരിച്ച, സ്ഥാനമാനങ്ങളിൽ അഹങ്കരിച്ച, ശക്തിയിൽ അഹങ്കരിച്ച മനുഷ്യന്റെ മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് ചിന്തിക്കാനും ആലോചിക്കാനും പറയാണ്. അവൻ അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അവനെ നൽകിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളാണ് ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്നത്. അവനെ പൂർവ സലഫി സലഫുകളായ ആളുകൾ, പണ്ഡിതന്മാർ പറയാറുണ്ട്, സ്വന്തത്തെക്കുറിച്ച് ചിന്തിക്കാനും ആലോചിക്കാനും തയ്യാറാകുമ്പോൾ അവനെ പഠിച്ച റബ്ബിനെ തിരിച്ചറിയുമെന്നുള്ളതാണ്. യഅരിഫ് നഫ്സക തഅരിഫ് റബ്ബക, നീ നിന്നെ തിരിച്ചറിഞ്ഞാൽ നിനക്ക് നിന്റെ റബ്ബിനെ തിരിച്ചറിയാം. ഫൈദ അറഫ്ത ലഅഫക അറഫ്ത ഖുവ്വത്തല്ലാഹ്, നീ നിന്റെ ദൗർബല്യം, നിന്റെ ബലഹീനത നിനക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ നിനക്ക് റബ്ബിന്റെ ശക്തി, റബ്ബിന്റെ ഖുവ്വത്ത് മനസ്സിലാക്കാൻ കഴിയും, തിരിച്ചറിയും. വൈദ അറഫ്ത ജഹ്ലക അറഫ്ത ഇൽമല്ലാഹ്, നിന്റെ അജ്ഞതയെ, നിന്റെ ജഹ്ലിനെ നിനക്ക് തിരിച്ചറിഞ്ഞ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ നിനക്ക് നിന്റെ റബ്ബിന്റെ അറിവിനെ, ഇൽമിനെ കുറിച്ച് തിരിച്ചറിയും, തിരിച്ചറിവ് ലഭിക്കും. ഇങ്ങനെ ഒരു നീണ്ട ഇതില് പറഞ്ഞായിട്ട് കാണാൻ കഴിയും. ഇവിടെ നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ചുള്ള കൃത്യമായ ബോധമുണ്ടാകണം എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ അള്ളാഹു പ്രത്യേകം എടുത്തു പറയുന്ന മൂന്ന് അനുഗ്രഹങ്ങൾ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് കണ്ണ്, ചുണ്ട്, നാവ്, ഇതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് മനുഷ്യന് ലഭിച്ചിട്ടുള്ള, അവനല്ലാഹു നൽകിയിട്ടുള്ള ജ്ഞാനത്തിന്റെ, അറിവിന്റെ, ബുദ്ധിയുടെ ഉപാധികൾ എന്ന നിലക്കാണ് ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്നത്. അത് മനുഷ്യന് ജ്ഞാനത്തിന്റെയും ബുദ്ധിയുടെയും ഉപാധികൾ നൽകിയിട്ടില്ലേ? കണ്ണുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നാൽക്കാലികൾക്കൊക്കെ കാണുന്ന ആ ഒരു അവയവത്തിൽ മാത്രം പരിമിതമാക്കണ്ട, അത് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ മനുഷ്യനെ യാഥാർത്ഥ്യത്തിലേക്ക് നയിക്കുന്ന മാനുഷികമായ ഒരു ദൃഷ്ടിയെ സംബന്ധിച്ചുള്ള ഒരു സൂചനയാണ് നമുക്ക് നൽകുന്നത്. നമുക്ക് മനസ്സിലാക്കേണ്ടത് തെറ്റും ശരിയും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന, തിരിച്ചറിയാൻ കഴിയുന്ന അനുഗ്രഹം എന്ന നിലക്ക് നൽകിയിട്ടുള്ള ആ കണ്ണിനെ വേണ്ട വിധം ഉപയോഗപ്പെടുത്താൻ, ആ കണ്ണിനെ കുറിച്ച് ചിന്തിക്കാൻ, അതുപോലെ നാവും ചുണ്ടുകളൊക്കെ തന്നെ, ഇതൊക്കെ തന്നെ ഈ നിലക്ക് മറ്റു ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യനുള്ള മനുഷ്യന്റെ കണ്ണ്, മനുഷ്യന്റെ ചുണ്ട്, മനുഷ്യന്റെ നാവ്, ഇത് മറ്റു ജീവജാലങ്ങളെ പോലെ അവയുടെ ഭൗതികമായ മറ്റു ജീവജാലങ്ങളെ പോലെ ഒരു പിന്നെ അവയവമായി മാത്രം കണ്ടാൽ പോരാ. നേരെ മറിച്ച് അതിന് ചില നിയോഗങ്ങൾ, ചില സംഗതികൾ, മനുഷ്യനെ മനുഷ്യന മനുഷ്യനാക്കി തീർക്കാൻ കഴിയുന്ന ചില ദൗത്യങ്ങൾ അതിന് നിർവഹിക്കാനുണ്ട് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കണ്ണിനെ കുറിച്ച് പറയുമ്പോൾ, കണ്ണിനെ നാം തിരിച്ചറിയുമ്പോൾ അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹം എന്ന നിലക്ക് ഈ അനുഗ്രഹത്തിന് നമുക്ക് എങ്ങനെ നന്ദി പ്രകടിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ്. നാം നമ്മുടെ കണ്ണും നമ്മുടെ ചുണ്ടും നമ്മുടെ മുഖവും ഒക്കെ തന്നെ അലങ്കരിക്കാൻ വേണ്ടി ഒരുപാട് ചെലവഴിക്കുന്നവരാണ്. അതിനുവേണ്ടി നാം ഒരുപാട് സമയം ചെലവഴിക്കുന്നവരാണ്. നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന കണ്ണിനെ നമുക്ക് എങ്ങനെ അലങ്കരിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ പടച്ച തമ്പുരാനെ കുറിച്ച്, അവന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് ചിന്തിക്കാനോ ആലോചിക്കാനോ ഉപയോഗിക്കുക. അവന്റെ ഗ്രന്ഥം വായിക്കാൻ വേണ്ടി ഉപയോഗിക്കുക. അള്ളാഹുവിന്റെ ഗ്രന്ഥം ഖുർആൻ വായിച്ചുകൊണ്ട് കണ്ണിനെ അലങ്കരിക്കുന്ന അനുഗ്രഹീതരായ ആളുകളായി തീരേണ്ടതുണ്ട്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം, അവിടുത്തെ ജീവിതം, അവിടുത്തെ സഹാബാക്കളുടെ ജീവിതം പഠിക്കാനും മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും അതിനെക്കുറിച്ച് ചിന്തിക്കുവാനും വേണ്ടി കണ്ണുപയോഗപ്പെടുത്തേണ്ടതുണ്ട്. സഹാബി പ്രവാചകന്മാരുടെ കഥകൾ, അങ്ങനെ ഒരുപാട് ഓരോ കാര്യങ്ങളും ഓരോന്നോരോന്നായിട്ട് കണ്ണുമായി ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് തന്നെ ആലോചിക്കാൻ കഴിയുന്ന ഒരുപാട് സംഗതികൾ നിങ്ങൾ ആലോചിക്കുക. ഇതാണ് അലം നജ്അൽ ലഹു ഐനൈൻ, അവന് രണ്ട് കണ്ണുകൾ നാം ഉണ്ടാക്കി നൽകിയില്ലേ, ആ കണ്ണിനെ എങ്ങനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. മോശമായ കാര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹു നൽകിയിരിക്കുന്ന ഈ മഹത്തായ അനുഗ്രഹത്തെ ഈ കണ്ണിനെ ഞാൻ ഉപയോഗപ്പെടുത്തുകയില്ല. കണ്ണിനോട് ഏറ്റവും വലിയ ഒരു നന്ദി എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾക്ക് അനുസരിച്ച് തന്റെ ദൃഷ്ടിയെ, തന്റെ കണ്ണിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നതാണ്, അതിന് വിധേയപ്പെടുത്തുക എന്ന് പറയുന്നതാണ്. കണ്ണ് അള്ളാഹുവിന് വിധേയപ്പെടണം. അള്ളാഹുവിന് വിധേയപ്പെടുന്നില്ലെങ്കിൽ നമ്മുടെ കണ്ണ് നമുക്ക് ശിക്ഷയായി മാറും, നമുക്ക് പ്രതികൂലമായി മാറും നാളെ പരലോകത്തെ എന്ന് നാം തിരിച്ചറിയേണ്ടത്. നാവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. നാവ് എന്നൊരു വിഷയം തന്നെ എടുത്തുകൊണ്ട് നമുക്ക് ഒരുപാട് സംസാരിക്കാൻ കഴിയും. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാവ് ഏറ്റവും സുഭദ്രമായ ഒരു കോട്ടക്കിടയിലാണല്ലോ ഉള്ളത്. മയ്യൽമല്ലി മാബൈന ലിഹിയതൈഹി വമാബൈന റിജ്ലൈഹി അൽമല്ലഹുൽ ജന്ന. ഈ സുഭദ്രമായ കോട്ടകൾക്കിടയിൽ ഭദ്രമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള ഈ നാവ് സൂക്ഷിക്കാമെന്ന് ആരെങ്കിലും എനിക്ക് വാക്ക് തരികയാണെങ്കിൽ അവർക്ക് സ്വർഗം ഉറപ്പിക്കാം. അതുപോലെ തന്നെ രണ്ട് കാലുകൾക്കിടയിലുള്ളതും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. നാവ് എന്നതൊരു പ്രത്യേക വിഷയം തന്നെയാണ്, ഞാൻ വിശദീകരിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ നാം ഈ ഈ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങൾ അത് നമുക്ക് പ്രകടമായി നേർക്കുനേരെ അനുഭവപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങൾ എന്ന നിലക്ക് അള്ളാഹു എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ശരി, നമ്മുടെ ജീവിതത്തിലെ ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ചും ചിന്തിച്ചുകൊണ്ട് റബ്ബിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടി നാം പരിശ്രമങ്ങൾ നടത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.